ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നമ്മളെ ഉയർത്തിക്കൊള്ളും. ഒന്ന് പത്രോസ് അഞ്ച് ആറ് തിരുവചന പ്രകാരം ഞങ്ങൾക്ക് ലഭിച്ച തക്ക സമയത്ത് ലഭിച്ച രണ്ട് സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ പരിശുദ്ധമായ അൾത്താരയിൽ പറയുന്നത്. എൻ്റെ പേര് ഷൈനി, മറയൂർ സഹായിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനൊരു റിട്ടയർഡ് ടീച്ചറാണ്. എൻ്റെ മകൻ ആശിഷ്. ഞാൻ എൻ്റെ പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾ അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി പ്രകാരം എൻ്റെ എല്ലാ കാര്യങ്ങളും പെൻഷൻ സംബന്ധമായ വളരെയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. ആ അവസ്ഥയിലെ എല്ലാ പ്രശ്നങ്ങളും ആ സമയത്ത് പരിഹരിക്കപ്പെടുകയും ഞാൻ ഈ അൾത്താര, പരിശുദ്ധമായ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തതാണ്. അതിനുശേഷം ഞാൻ ആറ് പ്രാവശ്യം ഉടമ്പടി പുതുക്കുകയുണ്ടായി. മൂന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴും ആദ്യം എൻ്റെ മകന് നല്ലൊരു ജോലി വേണേ, അല്ല നല്ല സാലറി ഉള്ളൊരു ജോലി വേണേ എന്നായിരുന്നു. രണ്ടാമത് വയ്ക്കുന്നത് എപ്പോഴും നല്ലൊരു ഭാര്യ ലഭിക്കണേ, നല്ല വിവാഹം നടക്കണേ എന്നായിരിക്കും. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വെച്ചു, അതിലൊരു തീരുമാനവും ആയില്ല. നാലാമത്തെ പ്രാവശ്യം ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ നല്ലൊരു വിവാഹം നടക്കണമേ എന്ന് ആദ്യം വെച്ചു. രണ്ടാമത് ഒരു ജോലി കിട്ടണേ എന്ന് വെച്ചു. പക്ഷെ അവൻ ജോലി ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂർ ഇൻഫോസിസിലായിരുന്നു. പക്ഷെ അവൻ അതുകൊണ്ട് മനസ്സിൽ താല്പര്യവും സംതൃപ്തിയുമില്ല. അങ്ങനെ ഉടമ്പടി വെച്ചതിന് ശേഷം നമ്മുടെ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് വിവാഹാലോചനകൾ വരികയും ഞങ്ങളായിട്ട് ചെന്ന ഒരു കുട്ടിയെ ചോദിക്കുകയും അവർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആ ഭവനത്തിൽ നിന്ന് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ഉറപ്പി വിവാഹത്തിനായി ഉറപ്പിക്കാനും സാധിച്ചു. അതിനുശേഷം ഞങ്ങളിവിടെ വന്ന് ഞാനും ഭർത്താവും മോനോടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചു. ഒരേ ഒരു കാര്യമാണ് വെച്ചത്, പ്രാർത്ഥനാ ചൈതന്യത്തോടെ വിവാഹം നടക്കണം, വേറെ ഒന്നും വെച്ചിരുന്നില്ല. അതുപോലെ ഞങ്ങൾ നിരന്തരം ദിവസവും ഒൻപത് ജപമാല വീതം ചൊല്ലി ഞാനും ഭർത്താവും കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലെ ഭർത്താവിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ് മടത്തിക്കണ്ടത്തിൽ പിതാവ് കോതമംഗലം രൂപതാ ബിഷപ്പ്. അദ്ദേഹത്തെ പോയി കാണുകയും അദ്ദേഹം തന്നെ ഒരു ഡേറ്റ് തീരുമാനിച്ച് ഓഗസ്റ്റ് പതിനഞ്ചും ഓഗസ്റ്റ് പതിനേഴും നമുക്ക് ഡേറ്റ് തരികയും ചെയ്തു. തുടർന്ന് പല ദിവസങ്ങളായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇതിലൂടെ ഇവിടെ വന്ന് മാതാവിനോട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് പറയണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങൾ കൊണ്ട് നടക്കാതെ പോകുന്നു. എന്ന് പറഞ്ഞാൽ മഴ, അതുപോലെ മറയൂരിൽ നിന്ന് ഇവിടെ വരെ വരാനുള്ള സാഹചര്യം. പക്ഷേ മനസ്സിലത് എപ്പോഴും ഒരു തേങ്ങലായി കടന്നു. ഞങ്ങൾ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി പെൺകുട്ടിയെയും ഞങ്ങളെല്ലാവരും കൂടി കുട്ടികളുടെ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ചങ്ങനാശ്ശേരിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഗൗൺ വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളത്തേക്ക് ഒൻപത് മണിക്ക് മുൻപായി ചെല്ലണമെന്ന് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ ഡ്രൈവർ എങ്ങനെ വന്നെന്നറിയില്ല. രണ്ട് കിലോമീറ്ററിന് അപ്പുറത്ത് വന്നപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നമ്മൾ Kripasanam വഴിയാണ് പോകുന്നത്. അതിപര സന്തോഷം ഞങ്ങൾക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കയ്യിൽ വിവാഹ ഡ്രസ്സ്, താലി, മാല, മോതിരം ഇവയെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്.
പെണ്ണും ചെറുക്കനുമുണ്ട്. ഞങ്ങൾ ഓടി, ഭയങ്കര മഴയായിരുന്നു, ഏഴരയായി. ഞങ്ങൾ ഇവിടെ കയറി വന്നു. ഈ അൾത്താരയിൽ മുമ്പിൽ വെച്ച്, അമ്മയുടെ തിരുമുമ്പിൽ വെച്ച് പ്രാർത്ഥിച്ച് ആശീർവാദം വാങ്ങി ഞങ്ങൾ പതിനഞ്ചാം തീയതി മനസ്സമ്മതം നടത്തി. ഞാൻ ഞങ്ങൾ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരു നാലച്ഛന്മാരോട് പറഞ്ഞിരുന്നു. ഞങ്ങളുടെ പിതാവ് എന്ത് വിചാരിച്ചു, ഇവിടെ അച്ഛന്മാരൊന്നുമില്ല, മറയൂർ ഒരു ഗ്രാമമല്ലേ എന്നോർത്തുകൊണ്ട് അദ്ദേഹം വന്നപ്പോൾ രണ്ടുപേരെയും കൂടി കൂട്ടി വന്നു. അപ്പോൾ നമ്മൾ നിയോഗം വെച്ചിരുന്ന എന്താണ്? പ്രാർത്ഥനാ ചൈതന്യം. വേറെ ഒന്നും ആവശ്യപ്പെട്ടിരുന്നില്ല. പ്രാർത്ഥനാ ചൈതന്യത്തോടെ ആയിരിക്കണം വിവാഹം എന്ന് മാത്രമാണ്. അദ്ദേഹം ഇങ്ങനെ രണ്ടുപേരെയും കൂടി കൂട്ടിക്കൊണ്ട് വന്നു. അങ്ങനെ അൾത്താരയിൽ പിതാവിനോട് കൂടി ഏഴു പേര് നമ്മുടെ കുട്ടിയുടെ കുട്ടികളുടെ വിവാഹം ആശീർവദിച്ച് അനുഗ്രഹിച്ചു. പരിശുദ്ധ ദൈവമാതാവിന് ഒരായിരം നന്ദി. അതുപോലെ തന്നെ ഞാനൊരു ഭവനം വേണം, തൊടുപുഴയാണ് ഞങ്ങളുടെ നാട്, അവിടെ ഒരു ഭവനം വേണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷേ അത് നിയോഗത്തിൽ വെച്ചു, അത് നടന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിന് മുകളിലോട്ട് രണ്ടാം നില വളരെ ഭംഗിയായിട്ട് വളരെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുകയുണ്ടായി. അതിനും അതായത് നമ്മളൊന്ന് ആഗ്രഹിക്കുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നതായിരിക്കില്ല മാതാവ് നമുക്ക് തരുന്നത്, നമുക്ക് വേണ്ടുന്നതാണ് മാതാവ് നമുക്ക് തരുന്നത്. അങ്ങനെ ആ കാര്യവും നല്ല ഭംഗിയായിട്ട് നടന്നു. പരിശുദ്ധ ദൈവമാതാവിന് ഒരായിരം നന്ദി. പിന്നെ അടുത്തത് ഞങ്ങൾ ആറാമത് പ്രാവശ്യം ഉടമ്പടി വെച്ചപ്പോൾ ഇവൻ്റെ കാര്യം മാത്രമാണ് അന്ന് നിയോഗത്തിൽ വെച്ചത്. പിന്നെ എൻ്റെ ആത്മീയ വിശുദ്ധിയും, അതിനെക്കുറിച്ച് മകൻ തന്നെ പറയുന്നു.
എൻ്റെ പേര് ആശിഷ്. അമ്മയാണ് ഇവിടെ വന്ന് Kripasanam ത്തിൽ വന്ന് ആദ്യ ഉടമ്പടി വെച്ചത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് തവണ ഉടമ്പടി പുതുക്കുകയും ഇത് എൻ്റെ മൂന്നാമത്തെ പുതുക്കലിലാണ് ഞാൻ നിൽക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം മാതാവ് എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. നല്ലൊരു വിവാഹം നടന്നു, നല്ലൊരു ജീവിത പങ്കാളിനെ ലഭിച്ചു. എൻ്റെ ജീവിതത്തെ വീണ്ടും ട്രാക്കിലോട്ട് എത്തിക്കാൻ ഈ ഉടമ്പടി വഴി എനിക്ക് സാധിച്ചു. നമ്മൾ ഓരോരുത്തരും കുഞ്ഞുനാളിൽ ആദ്യകുർബാന സ്വീകരിക്കുമ്പോൾ എന്തോരം തീഷ്ണതയോടെയാണ് ഈശോനെ സ്വീകരിക്കുന്നത്. ആ തീഷ്ണത വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. പ്രാർത്ഥനാ ചൈതന്യത്തിലൂടെയും ആഴ്ചയിൽ ആഴ്ചയിലുള്ള കുമ്പസാരം, വിശുദ്ധ കുർബാന സ്വീകരണം ഇവയെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയുണ്ടായി. അതോടുകൂടി എനിക്ക് ഓസ്ട്രേലിയൻ സ്റ്റുഡൻറ്റ് വിസ ലഭിക്കുകയുണ്ടായി. എൻ്റെ ജീവിത പങ്കാളി ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഖത്തറിലും ഞാൻ ബാംഗ്ലൂരിലുമാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ഓസ്ട്രേലിയൻ വിസയ്ക്ക് വെച്ചിട്ടാണ് ഇവിടെ ജപമാല റാലിക്ക് വന്ന് പങ്കെടുത്തത്. എനിക്കിപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സായി. ഞാനിവിടെ ബി ടെക്കും എം ടെക്കും കഴിഞ്ഞാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വീണ്ടും എനിക്ക് ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കുമ്പോൾ അതിൻ്റെതായ റിസ്ക് ഫാക്ടേഴ്സ് ഒരുപാടുണ്ടായിരുന്നു. എങ്കിലും ഞാൻ ജോലി ചെയ്തിരുന്ന എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് വീണ്ടും അതേ ഏരിയയിൽ തന്നെ കൂടുതൽ പഠിക്കാനും എം എസ് എടുക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്നു. അതെല്ലാം മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആത്മീയ ഉണർവെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഞാനും ഭർത്താവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും. അത് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ്. വെറുതെ നിന്ന് ഞങ്ങൾ വിശുദ്ധ കുർബാനയിലൊന്നും പങ്കെടുക്കാറില്ല. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ജപമാല ഞങ്ങൾ കുടുംബത്തിൽ ഒരു പത്ത് ജപമാലയോളം ഞങ്ങൾ രണ്ടുപേരൂടെ ചെല്ലും. രാവിലെ വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഞങ്ങളുടെ കരുണക്കൊന്തയോടുകൂടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന ആരംഭിക്കുന്നത്. അങ്ങനെ ആത്മീയ ജീവിതത്തിൽ ബൈബിൾ വായിക്കുന്നത് ഒരു ഒട്ടും സമയമില്ലെങ്കിൽ മാത്രമേ അരമണിക്കൂർ വായിക്കുള്ളൂ. ഇല്ലെങ്കിൽ അരമണിക്കൂറൊന്നും നമ്മൾ സമയം നോക്കാറില്ല. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഉടമ്പടി എടുത്തപ്പോൾ ആദ്യത്തെ കെട്ട് പത്രം കൊടുക്കാൻ മാത്രമേ ഈഗോ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ടീച്ചറാണല്ലോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും. പക്ഷേ തുടർന്ന് ഓരോ പ്രാവശ്യവും ഞങ്ങൾ വിശ്വാസ പ്രമാ ഓരോ പത്രം കൊടുക്കുമ്പോഴും വിശ്വാസ പ്രമാണം ചെല്ലാനൊന്നും സാധിക്കുകയില്ല. അപ്പം ഞങ്ങൾ തുടർന്നിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ആ പത്രങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി വീട് വീടാന്തരം, കാരണം മറയൂരെല്ലാവരും എല്ലാവരും അറിയുന്നതാണ്, വീട് വീടാന്തരം ഓട്ടോ സ്റ്റാൻഡിലെല്ലാം ഞങ്ങൾ കൊണ്ടു കൊടുക്കും. ഞങ്ങൾക്ക് ഇതിപ്പോൾ ഒരു അഭിമാനവും സന്തോഷവുമാണ്. ഇവിടെ വന്ന് ഒരു കെട്ട് പത്രം ഞാൻ പള്ളിയിൽ കൊണ്ടു കൊടുക്കും. ഒരു ദിവസത്തെ ഞായറാഴ്ചത്തെ പ്രസംഗത്തിൽ വികാരിയച്ഛൻ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ചങ്കടിച്ചു. കാരണം ഞാൻ ഇരുപത്തിരണ്ട് വർഷമായിട്ട് മതാധ്യാപികയാണ്. അദ്ദേഹം എന്താണോ പറയാൻ പോകുന്നതെന്ന് നോക്കിയിരിക്കുമ്പോൾ നമുക്ക് അനുകൂലമായിട്ടാണ് പറഞ്ഞത്, ഉടമ്പടിയും പ്രാർത്ഥനയും നല്ലതാണെന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പത്രം കൊടുക്കാതിന് ഞങ്ങൾക്കൊരു മടിയോ ഒന്നും ഞങ്ങളുടെ ഇല്ല. പിന്നെ ധ്യാനങ്ങളെല്ലാം ഞങ്ങൾ യൂട്യൂബ് വഴി കേൾക്കുന്നത് കൂട്ടുകാർക്കും അത് എല്ലാവർക്കും അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ വാട്സപ്പ് മുഖേന. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് അടുത്ത ഒരു അഭയ ട്രസ്റ്റ് ഉണ്ട്. അവിടെ പുരുഷന്മാർ മാത്രമാണ്, മുപ്പത്തഞ്ച് പേരടങ്ങുന്നതാണ്. അവിടെ നമ്മൾ പോയി, അവർ മെൻ്റലി കുറച്ച് പ്രോബ്ലംസ് ഉള്ളവരാണ്. അവർക്ക് നമ്മൾ പോയി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. അതിൻ്റെ ഉടമസ്ഥൻ ഞങ്ങൾ പല പ്രാവശ്യം ചെന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അല്ലെങ്കിൽ ഞാനുണ്ടാക്കുന്നില്ല, ഉണ്ട കടയിൽ പറഞ്ഞു വാങ്ങിച്ചു കൊടുക്കും, ഇല്ലായെങ്കിൽ അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കും, ഇല്ലെങ്കിൽ അതിനുള്ള പണം കൊടുക്കും. പിന്നെ നിശ്ചിത ഒരു തുക ഞങ്ങൾ കുട്ടികൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും രോഗികൾക്ക് വേണ്ടിയിട്ടും മാറ്റി വെക്കാറുണ്ട്. പിന്നെ ആരെന്ത് സഹായം ചോദിച്ചാലും മടിയില്ലാതെ കൊടുക്കാൻ ഞങ്ങളിപ്പോൾ തയ്യാറാണ്. പണ്ട് അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് ചെയ്യുന്നത്.
പ്രഭാഷകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാറ് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനത്തിന്റെ പൂർണ്ണതയാണ്. അവൾ തൻ്റെ സൽഫലങ്ങൾ കൊണ്ട് മനുഷ്യരെ തൃപ്തരാക്കുന്നു. അവളുടെ ഭവനം അഭികാമ്യ വസ്തുക്കൾ കൊണ്ട് നിറയുന്നു. അവളുടെ കലവറ വിഭവങ്ങൾ കൊണ്ടും. തങ്ങളുടെ